ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിവിധ മോഷണ കേസുകളിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. malappuram MSP ക്യാമ്പിന് സമീപം താമസിക്കുന്ന 53 വയസ്സുള്ള നെച്ചിക്കുന്നത്ത് വേണുഗാനനാണ് അറസ്റ്റിലായത്. ജൂൺ 18-ന് ചെമ്മാട് കോഴിക്കോട് റോഡിലെ മാനിപ്പാടത്തുള്ള പെട്രോൾ പമ്പിൽ നിന്നും 8,000 രൂപയും ജൂൺ 1-ന് കക്കാട് പിട്ടാപ്പിള്ളിൽ ഏജൻസി എന്ന സ്ഥാപനത്തിൽ നിന്നും 31,738 രൂപയും ഏപ്രിൽ 12-ന് പരപ്പനങ്ങാടി റോഡിലെ പെട്രോൾ പമ്പിന് മുൻവശത്തുള്ള റിട്ടയേർഡ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ മോഷണം നടത്തി 40,000 രൂപയും കവർന്നിരുന്നു. ഈ കേസുകളിലാണ് വേണുഗാനനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ സംഭവ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. തിരൂരങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തത് ഇന്നലെ രാവിലെ കക്കാട് വെച്ചായിരുന്നു. പോലീസ് തെളിവെടുപ്പ് നടത്തി. വേണുഗാനെതിരെ താനൂർ, പരപ്പനങ്ങാടി, വേങ്ങര, മഞ്ചേരി, malappuram, പെരിന്തൽമണ്ണ തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മോഷണ കേസുകൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. തിരൂരങ്ങാടി പോലീസ് ഇൻസ്പെക്ടർ ബി പ്രദീപ്, SIമാരായ സത്യനാഥ്, രവി എ, SI Zubair, പോലീസുകാരായ ധീരജ്, ബിജോയ്, അജീഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.